നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടം സംബന്ധിച്ച അന്വേഷണത്തിൽ അട്ടിമറി സാധ്യത കൂടി പരിശോധിക്കും എന്ന കേന്ദ്ര വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹോലിൻ്റെ പ്രസ്താവന ഇത് സംബന്ധിച്ച ഒരു പുതിയ ദിശയിലേക്കാണ് അന്വേഷണം പോകുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി തന്നെ കണക്കാക്കാം. കഴിഞ്ഞ ദിവസമാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതാദ്യമായിട്ടാണ് ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഈ അപകടത്തിൽ അട്ടിമറി സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മന്ത്രി പറഞ്ഞതനുസരിച്ച് തന്നെ മൂന്ന് സാധ്യതകളാണ് കാണുന്നത്. ഒന്ന്, വിമാനത്തിൻ്റെ എഞ്ചിനുകൾ എങ്ങനെയാണ് ഓഫായി പോയത്. മറ്റൊന്ന്, ഇതിൻ്റെ സാങ്കേതിക പ്രശ്നം തന്നെയായിരിക്കുമോ? കൂടാതെ ഈ വിമാനത്തിൻ്റെ രണ്ട് എഞ്ചിനുകളും ഓഫായി പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഇനി അന്വേഷിക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം ഓഫായി പോകുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണ് എന്നാണ് സാങ്കേതിക വിദഗ്ധർ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അട്ടിമറി പ്രവർത്തിച്ചിരുന്നോ എന്നുള്ളത് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഇതിന് ഒരു സാധ്യത കാണുന്നത്, രണ്ടെഞ്ചിനും ഒരുമിച്ച് ഓഫായി പോകാനുള്ള സാധ്യത കാണുന്നതിലൊന്ന്, ആ വിമാനത്തിൻ്റെ ഇന്ധനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതായത് ഇതിലെന്തെങ്കിലും മായം ചേർത്തിട്ടുണ്ടെങ്കിൽ വിമാനം പെട്ടെന്ന് എഞ്ചിൻ ഓഫായെന്ന അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ധനം നിറച്ച സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും അട്ടിമറി നീക്കം ഇത്തരത്തിലുണ്ടായോ എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നത്. കാരണം ലോകത്ത് അപകട സാധ്യത തീരെ കുറവായ ഒരു വിമാനമാണ് Boeing seven eight seven Dreamliner എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു വിമാനം, ഇത്രയും ദൂരം പറക്കേണ്ട ഒരു വിമാനം, ഇത്രയധികം ഇന്ധനം നിറച്ചുകൊണ്ട് പറക്കേണ്ട ഒരു വിമാനത്തിൽ ഇങ്ങനെ പെട്ടെന്ന് രണ്ട് എഞ്ചിനുകൾ ഓഫായി പോവുക എന്ന് പറയുന്നത് അതിലൊരു അട്ടിമറി സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഒരുപക്ഷെ മാത്രമല്ല, മന്ത്രി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിച്ചിരുന്നു. നേരത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ വാർത്ത വന്നത് ഈ വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് വിദേശത്തേക്ക് കൂടുതൽ പരിശോധനയ്ക്കായി അയക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ മന്ത്രി പറയുന്നത് അങ്ങനെയല്ല, ഇത് ഇന്ത്യയിൽ തന്നെയാണ് ബ്ലാക്ക് ബോക്സ് ഉള്ളത്, കേന്ദ്ര സർക്കാരിൻ്റെ കൈവശം തന്നെയാണ് ബ്ലാക്ക് ബോക്സ് ഉള്ളത്. ഇതിൽ നിന്നുള്ള വിശദമായ പരിശോധന നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്തിനാണ് ഇതിനെ വിദേശത്തേക്ക് അയക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു പക്ഷേ ഒരു അട്ടിമറി സാധ്യത ഉണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യത്ത് തന്നെ കണ്ടുപിടിക്കാനുള്ള ഒരു സാധ്യതയിലേക്കാണ് ഇപ്പോൾ മന്ത്രിയുടെ ഈ വാക്കുകളൊക്കെ തന്നെ സൂചന നൽകുന്നത്. വളരെ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടത്തി ഇതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് എത്രയും വേഗം പുറത്തു കൊണ്ടുവരാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് മന്ത്രി വെളിപ്പെടുത്തിയത്. മൂന്ന് മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഈ അന്വേഷണ സമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിമാനാപകടം നടന്ന ദിവസം തന്നെ പലരും ഇതിൻ്റെ അപകട സാധ്യത എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള വിവിധമായ വിശകലനങ്ങൾ നടത്തിയിരുന്നു. ചിലർ അന്ന് പറഞ്ഞത് വിമാനത്തിൽ പക്ഷേ പക്ഷി ഇടിച്ചിരിക്കാമെന്നാണ്. പക്ഷേ പക്ഷി ഇടിക്കുകയാണെങ്കിൽ അത് എഞ്ചിനുള്ളിലേക്ക് കടന്നു കയറി പിന്നീട് അതിന് എഞ്ചിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്ന അവസ്ഥയിലേക്ക് വരും എങ്കിൽ പോലും വിമാനത്തിന് രണ്ട് എഞ്ചിനുകളുള്ളതിൽ ഒരു വിമാനത്തിൻ്റെ എഞ്ചിനുള്ളിലേക്ക് മാത്രമേ ഒരു പക്ഷിക്ക് ഇടിച്ചകത്തേക്ക് കയറി പോകാൻ കഴിയുകയുള്ളൂ. മറ്റേ എഞ്ചിനിൽ വിമാനം പ്രവർത്തിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു വാദം അന്ന് പലരും തള്ളിക്കളഞ്ഞിരുന്നു.
വിമാനാപകടം നടന്ന ദിവസങ്ങളിൽ തന്നെ ചില വിദേശ സാങ്കേതിക വിദഗ്ധർ ഈ വിമാനാപകടത്തിൽ ചില ദുരൂഹതകൾ പ്രകടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഈ എൻജിൻ രണ്ടും ഓഫായി പോയി എന്നുള്ളത്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ സാങ്കേതിക വിദഗ്ധർ നടത്തുന്ന അന്വേഷണത്തിൻ്റെ ഫലമായി എത്രയും വേഗം തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും എന്നാണ് ഇപ്പോൾ മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രി കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വിസമ്മതിച്ച് അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ അന്വേഷണം നടക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിടാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ രാജ്യത്തെ ഞെട്ടിച്ച ഈ വിമാനാപകടത്തിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കി വിമാനത്തിലെ യാത്രക്കാരും വിമാന ജീവനക്കാരും എല്ലാം തന്നെ കൊല്ലപ്പെട്ടിരുന്നു എന്ന് മാത്രമല്ല, ഈ അഹമ്മദാബാദിൽ ഈ വിമാനം ഇടിച്ചിറങ്ങിയ B J medical college college ഹോസ്റ്റലിലെ നിരവധി വിദ്യാർത്ഥികളും ജീവനക്കാരുമൊക്കെ തന്നെ മരിച്ചിരുന്നു. അങ്ങനെ ഈ വിമാനാപകടം ശരിക്കും ഒരു ഇരട്ടി ദുരന്തമായി മാറുകയായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം വളരെ കൃത്യതയോടുകൂടി തന്നെ നടത്തും എന്നാണ് മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തൊരു അപകടമായിരുന്നു സംഭവിച്ചത് എന്നാണ് മന്ത്രി പറയുന്നത്. കൂടാതെ അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചൂണ്ടിക്കാട്ടിയത്, എയർ ഇന്ത്യയുടെ കൈവശം മുപ്പത്തിമൂന്ന് ഇത്തരത്തിലുള്ള ഡ്രീം ലൈനർ വിമാനങ്ങളാണ് ഇപ്പോഴുള്ളത്. അവയെല്ലാം തന്നെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയെന്നും ഈ വിമാനങ്ങൾ യാത്ര ചെയ്യുന്നതുകൊണ്ട് യാതൊരു തരത്തിലുമുള്ള അപകടങ്ങളുണ്ടാവാൻ സാധ്യതയില്ലെന്നും വളരെ സുരക്ഷിതമായി തന്നെ യാത്രക്കാർക്ക് യാത്ര ചെയ്യാം എന്നുമാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. ഇതിൻ്റെ അപകട കാരണം എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ തന്നെ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. നേരത്തെ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ അവരുടേതായ രീതിയിൽ അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കാരണം ഈ വിമാനം നിർമ്മിച്ച ബോയിങ് അമേരിക്കയുടെ ഒരു അഭിമാന സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് അന്വേഷിക്കേണ്ടതുണ്ട്. കൂടാതെ ഇതിൽ നിരവധി ബ്രിട്ടീഷ് പൗരന്മാർ യാത്ര ചെയ്യുകയും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു എന്നുള്ളത് കൊണ്ട് ബ്രിട്ടനും ഇക്കാര്യത്തിൽ പ്രത്യേകമായ അന്വേഷണം നടത്തുന്നുണ്ട്. എങ്കിൽ പോലും ഇന്ത്യ ഗവൺമെൻറ് തന്നെയാണ് ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്താനുള്ള എല്ലാവിധ അവകാശങ്ങളുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അപകട കാരണം ഒരുപക്ഷെ അട്ടിമറി തന്നെയാണോ എന്ന ആ സംശയം അത് അക്കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ ഈ അന്വേഷണ സമിതി എത്രയും വേഗം തന്നെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും എന്നാണ് കരുതപ്പെടുന്നത്.